തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ADGP MR Ajith കുമാറിനെതിരെ ആഭ്യന്തര സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിച്ചു. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്നാണ് റിപ്പോർട്ട്. പൂരം അലങ്കോലപ്പെട്ടിട്ടും ADGP MR Ajith Kumar ഇടപെട്ടിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
പൂരം അലങ്കോലമായ സംഭവത്തിൽ മുൻ DGP നൽകിയ റിപ്പോർട്ടിനെ ശരിവെക്കുന്നതായിരുന്നു ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട്. ഗുരുതര വീഴ്ചയുണ്ടായ സംഭവത്തിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കണമെന്നാണ് നിർദ്ദേശം. പൂരം അലങ്കോലമായപ്പോൾ ഇടപെട്ടില്ല. പരിചയക്കുറവുള്ള ഉദ്യോഗസ്ഥന്റെ മേൽ എല്ലാം കെട്ടിവെച്ചു. പൂരം ദിവസം തൃശൂരിലുണ്ടായിരുന്നിട്ടും അന്വേഷിച്ചില്ല. പൂരം അലങ്കോലമായ സമയത്ത് തൃശൂരിന്റെ ചുമതലയുള്ള മന്ത്രി കെ രാജൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല തുടങ്ങി നിരവധിയായ ആരോപണങ്ങളാണ് റിപ്പോർട്ടിൽ ഉള്ളത്. മന്ത്രി കെ രാജൻ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാർ ത്രിതല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ADGPയുടെ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയത് മുൻ DGP Sheikh Darvesh സാഹിബിനെ. DGP പടിയിറങ്ങും മുമ്പാണ് MR അജിത് കുമാറിനെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഒരു സമയത്ത് സർക്കാർ DGP സ്ഥാനത്തേക്ക് വരെ പരിഗണിച്ച പേരാണ് MR Ajith Kumar. Keralavision News, Thiruvananthapuram.